Thank you.
എവിടെയാ എവിടെയാ?
ഏറ്റവും ടോപ്പില് ലെഫ്റ്റ് സൈഡ്.
ആ നമസ്കാരം എല്ലാവർക്കും, ഹായ്. ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. അപ്പം ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് പൃഥ്വിനെയും ജയസൂര്യ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി എല്ലാവരും വെച്ചിട്ട്, ആ നമിത, അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി. ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവനെ നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കർ കെട്ടവനെ.
ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത് നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.
പാൻറ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ.
Once upon a time എന്ന് പറയുന്ന സിനിമ ഈ ഫെബ്രുവരി 23-ാം തീയതി റിലീസ് ചെയ്യപ്പെടുകയാണ്. ഒരുപാട് സന്തോഷം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഫിക്കാട് സ്ക്രിപ്റ്റിൽ ഒരു സിനിമ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രൻ തന്നെ അതിൽ നായകനായി മുബിൻ raffi, ഒരു പുതിയ നായകനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും എല്ലാ സിനിമകളും നമ്മളുടെ ടീമിൻ്റെയൊക്കെ എല്ലാ സിനിമകളും വിജയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് എൻ്റെ സഹോദരങ്ങൾ, അശോകൻ ചേട്ടനും വിഷ്ണു, കോട്ടയം നസീർ തുടങ്ങി ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഇനി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, എനിക്ക് വേറെ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, എൻ്റെ സ്വന്തം സഹോദരൻ ശ്രീ dileep.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. നമ്മളാരും വെച്ചാൽ ഞാനും നമിതയൊന്നും ഈ സിനിമയിലില്ല. പക്ഷേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്നൊരുക്കുന്നൊരു സിനിമ തന്നെയാണിത്. നാദിർഷയാണെങ്കിലും റാഫ്ബേ ആണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ റാഫ്ബേയുടെ ഒരുപാട് ഹിറ്റ് സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാനും nadirshaയും തമ്മിൽ. പക്ഷേ നാദിർഷയുടെ സിനിമയിൽ കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത്.
ഇന്ന് റാഫിബയുടെ മകൻ, ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്, ആള് വല്ലാണ്ട് വളർന്നു. അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ സന്തോഷം. പിന്നെ നാദിർഷിനെ സംബന്ധിച്ച് ഏത് സിനിമയും, കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള മോഹത്തോടു കൂടി തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് ഈ സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ. ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. അപ്പം ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ nadirsha എല്ലാവർക്കും അറിയാം, പൃഥ്വിനെയും ജയസൂര്യ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി എല്ലാവരും വെച്ചിട്ട് ആ നമിത. അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി, ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ എന്തായാലും ജയിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളത് കൊണ്ട് അപ്പം ഞാൻ നാദിർഷയോട് പറഞ്ഞു, ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു. കാരണം എന്തായാലും ആ സിനിമ ഇവൻ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ നിർമ്മാണം എൻ്റെ ഒരു സുഹൃത്തായ അതെ ആൽവിൻ ആൻ്റണി കൊണ്ടുപോയി. പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരമുണ്ടായി. അങ്ങനെ വിഷ്ണു വന്നു. ഇന്ന് ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവൻ്റെ നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കർ കെട്ടവനെ മീശയൊന്നുമില്ല കലാം
അല്ല, സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത് നിർമ്മാതാവിൻ്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ
പാൻറ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ, വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ audio launch അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു. അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട്, പറഞ്ഞോട്ടെ, തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ്. ഒന്ന് വരണം, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. വലിയ സന്തോഷം. ഇതേ കൊടുക്കുന്നു.
Thank you.
oh, എവിടെയാ എവിടെയാ?
ഏറ്റവും ടോപ്പില് ലെഫ്റ്റ് സൈഡ്.
ആ നമസ്കാരം എല്ലാവർക്കും, ഹായ്.
ലെഫ്റ്റ് സൈഡില്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷമുണ്ട് Once Upon a Time in Kochi എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ audio launch ഫംഗ്ഷന് വരാൻ സാധിച്ചതിന്. കുറച്ച് നാൾക്ക് മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂജാ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ എല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമ കാണാനും ഇതിലെ പാട്ടുകൾ കാണാനും. കാരണം ഇവരെല്ലാവരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യൻസിനും, നാദിർഷയ്ക്കും റാഫിക്കും ഇതിലെ എല്ലാ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. And movie, let all your dreams come true. Devika, Malavika ചേച്ചി, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇതൊരു അടിപൊളി സിനിമയാവട്ടെ, ഹിറ്റാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാം. Thank you.
ഈ സിനിമ ഫെബ്രുവരി 23-ന് ഇറങ്ങും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി ഇത് കാണണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
പടം ഫെബ്രുവരി 23-നാണ് റിലീസ്. എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം.
മുബിനോട് ഞാൻ പടം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞു, എടാ നാദിർഷിക്ക വെച്ച് തുടങ്ങിയതൊന്നും മോശമാവാറില്ല എന്ന് പറഞ്ഞു. ശരിയല്ലേ? നാഷിക്ക് ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഐശ്വര്യം മുബിനും ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഈ പാട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എന്തായാലും മലയാള സിനിമയിലെ പല ചോക്ലേറ്റ് നായകന്മാർക്കും ഒരു വെല്ലുവിളിയാകാൻ മുബിന് സാധിക്കട്ടെ. അതിലെന്നെപ്പെടുത്തരുത്, ഞാൻ വേറൊരു കാറ്റഗറിയാണ്.